Hello guys, welcome back to the channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ Riyadh ഇലെ ഏറ്റവും പുതിയതായിട്ട് ഓപ്പണായ Riyadh Metro യുടെ വിശേഷങ്ങളുടെ റിവ്യൂ ഒക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ പിൻ ചെയ്തേക്കാം. ഈ മെട്രോയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഏകദേശം 176 കിലോമീറ്ററോളം ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ലോകത്തിലെ ആദ്യത്തെ ഒരു metro സർവീസാണിത്. ഇതിന് ഏകദേശം 6 ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനത് പറഞ്ഞിരുന്നു, ഇതിനകത്ത് ഒരു 85 സ്റ്റേഷനാണ് ഫുൾ ഇത് കവർ ചെയ്യുന്നത്. അപ്പോൾ 85 സ്റ്റേഷൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സീരീസ് ചെയ്യാമെന്ന് ഞാൻ ഏറ്റിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഈ വീഡിയോ ഇട്ട് ഒരു 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടായി എപ്പിസോഡ് വൈസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് 85 സ്റ്റേഷനും നമ്മൾ കവർ ചെയ്യാനുള്ള പ്ലാനാണ്. പക്ഷേ ഇപ്പം നമ്മൾ തുടങ്ങിയേക്കുന്ന സ്റ്റേഷനുകൾ എന്ന് പറഞ്ഞാൽ 85ഉം മൊത്തം ആക്റ്റീവ് ആയിട്ടില്ല. എന്തുമാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടോ തുടക്കത്തിൽ അതിനനുസരിച്ച് ഞാനത് കവർ ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും സ്റ്റേഷൻ്റെ വിവരങ്ങളും എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു സീരീസുമായിട്ട് നമുക്ക് കാണുമ്പോഴേക്കും ബൈ ബൈ.